കേന്ദ്ര ബഡ്ജറ്റ് ഒന്നാം തീയതി അവതരിപ്പിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കേരളം കാത്തിരിക്കുന്നത്. കാരണം പ്രീ ബജറ്റ് മീറ്റിംഗ് ജയ്സാൽമീറിലാണ് നേരത്തെ തന്നെ ചേർന്നിരുന്നു. പ്രീ ബഡ്ജറ്റ് മീറ്റിംഗിൽ ധനകാര്യ വകുപ്പ് മന്ത്രിമാർ പങ്കെടുത്ത ആ യോഗത്തിൽ കേരളത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ഇവിടെ ഉന്നയിക്കുകയും പ്രത്യേകം തയ്യാറാക്കിയ നമ്മുടെ മെമ്മോറാണ്ടം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ കേരളത്തിൻ്റെതായ പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞാൽ നമുക്ക് വലിയ തോതിൽ നമുക്ക് വലിയ വെട്ടിക്കുറവ് നേരത്തെ തൊട്ടേ വന്നിട്ടുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില പ്രത്യേക പാക്കേജുകൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വയനാട് പോലെയുള്ള ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. വയനാടിന് ഒരു പ്രത്യേക പാക്കേജ്, അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, ആ ചുരൽമല മുണ്ടക്കൈ പ്രദേശത്തെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ ഏറ്റവും പ്രധാനമാണ് നമ്മളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് മാത്രമല്ല ഇന്ത്യയെ സംബന്ധിച്ച് വിഴിഞ്ഞം പദ്ധതി. വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിന് കുറച്ചുകൂടി കൂടുതൽ നിക്ഷേപം വരുന്നതിനും അത് വികസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പണം ചോദിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേക മേഖലകളിൽ, പരമ്പരാഗത വ്യവസായ മേഖലയടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രവാസികളുടെ ചില പ്രത്യേക പദ്ധതി, അതൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതിന് അനുകൂലമായിട്ടൊരു തീരുമാനം വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് വിവേചനം അനുഭവിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിലാണ് കേരളം ഇന്ന് മുന്നോട്ട് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. വലിയ തോതിലുള്ള വെട്ടിക്കുറവുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നാഷണൽ ഹൈവേക്ക് കേരളത്തിൽ മാത്രമാണ് നാഷണൽ ഹൈവേ പണിഞ്ഞതിന് സംസ്ഥാനം ഭൂമി എടുക്കാൻ വേണ്ടി ആകെയുള്ള ചെലവിന്റെ ഇരുപത്തഞ്ച് ശതമാനം കൊടുക്കേണ്ടി വന്നത്. അത് തന്നെ നമ്മൾ കടമെടുത്തിട്ട് കൊടുത്തിട്ടാണ് ആ പണി പൂർത്തിയാക്കിയത്. ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനകത്തൊരു ഇടപെടലുണ്ടാകുമെന്നാണ്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ച്, രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ച് സാമ്പത്തിക രംഗം സജീവമാക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടുകൾ. ഇപ്പോൾ വന്നേക്കുന്ന പഠനങ്ങളിലെല്ലാം കാണിക്കുന്നത്, നീതി ആയോഗിന്റെ ഉൾപ്പെടെ റിസർവ് ബാങ്കിന്റെ ഉൾപ്പെടെ ഡാറ്റയും കണക്കുകളും കാണിക്കുന്നത് നമ്മുടെ സാമ്പത്തിക രംഗത്തെ വളർച്ച പ്രതീക്ഷിക്കുന്ന അത്ര വളർച്ച വരുന്നില്ല എന്നാണ്. അപ്പൊ പ്രതീക്ഷിക്കുന്ന വളർച്ച വരണമെങ്കിൽ കൂടുതൽ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് വേണം. കേന്ദ്ര ഗവൺമെന്റ് കൂടുതൽ പണം താഴെ ജനങ്ങളുടെ കയ്യിലേക്ക് ചെല്ലുന്നതിനുള്ള പദ്ധതികൾ പലതും നടപ്പിലാക്കണം. ഏറ്റവും താഴത്തെ സാധാരണക്കാരെ സഹായിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിക്ക് പോലുള്ള പണം വെട്ടിക്കുറച്ചിട്ടുണ്ട്. അത് കൂട്ടണം. കർഷകരെ, വ്യവസായികളെ, വ്യവസായത്തെ, തൊഴിലാളികളെയൊക്കെ സഹായിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് പണം വെക്കണം. ഇതെല്ലാം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഈ നിർണായകമായൊരു ഘട്ടത്തിൽ ഘട്ടത്തിൽ കൂടിയാണ് ലോകം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ വളർച്ച നമുക്ക് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്ന് നയങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.